കണ്ടപ്പോൾ എങ്ങനെയുണ്ടായി?
അത് പലവട്ടം കണ്ടതാണ്. പക്ഷെ എങ്കിലും എല്ലാവരും ഒപ്പം ഇരുന്ന് കാണുമ്പോഴേ ഒരു ഭയങ്കര, എന്താ പറയുക, നമുക്ക് പറയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു അവസാനം വരെ. ആൾക്കാരുടെ റെസ്പോൺസും അതെ, പിന്നെ ഇടയ്ക്ക് വരുന്ന കോളുകളും അതെ, ഭയങ്കര സന്തോഷം തോന്നുന്നു.
ലാലേട്ടൻ വിളിച്ചിരുന്നോ?
ലാലേട്ടൻ രാവിലെ വിളിച്ചിരുന്നു.
ലാലേട്ടൻ സിനിമ കണ്ടോ?
ലാലേട്ടൻ ഇന്ന് രാത്രി സിനിമ കാണും. ലാലേട്ടൻ വിളിച്ചു, ആന്റണി അവർ വിളിച്ചു, അവരൊക്കെ വിളിച്ചിരുന്നു രാവിലെ. അവരൊക്കെ പൂനെയിലാണ്. പക്ഷെ അവരൊക്കെ ഇന്ന് വൈകുന്നേരം സിനിമ കാണും.
കുറെ നാളുകളെ താങ്കൾ ഈ ഒരു പ്രൊജക്ടിന്റെ പിന്നാലെ ആയിരുന്നു. ഈ യാത്ര ഇപ്പൊ ഒരു ക്ലൈമാക്സിലേക്ക് എത്തി. ഈ ഒരു മൊമെന്റിൽ എങ്ങനെയാണ്?
അയ്യോ,
ഒരുപാട് വർഷത്തെ ഒരു യാത്രയാണല്ലോ ഇത്.
അതെ അതെ, ഒരുപാട് വർഷത്തെ യാത്രയാണ്. എന്താ പറയാ, കുറേ നല്ല മനുഷ്യർ, കുറേ നല്ല സുഹൃത്തുക്കൾ, അവരെപ്പോഴുള്ള യാത്രയും കൂടെ. ഈ ഷൺമുഖൻ കാറിൽ യാത്ര ചെയ്യുന്ന പോലെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു.
യാത്രയായിരുന്നു.
പ്രത്യേകിച്ച് ഈ സബ്ജക്റ്റിനോട് അവർക്ക് ഷൺമുഖന് കാറിനോടുള്ള പോലത്തെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ വരെ എത്തി. നല്ല എന്താ ഭയങ്കര സന്തോഷം. ചില ചില സമയത്ത് നമുക്ക് വാക്കുകളൊക്കെ വഴിമുട്ടുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥ.
മോഹൻലാൽ എന്ന വ്യക്തിയോടൊപ്പം ഇതൊരു യാത്രയായിരുന്നു.
അതെ അതെ.
ആ വ്യക്തിയെ കുറിച്ച് എന്താണ്
അയ്യോ, ലാലേട്ടനെ കുറിച്ച് ഇപ്പൊ ഈ സമയത്ത് പറഞ്ഞാൽ അതിനേക്കാൾ മേലെയാണ്.
അല്ല, എന്താണെന്നറിയോ, താങ്കളുടെ ബുക്കൊക്കെ ഇതിന് അദ്ദേഹം പ്രകാശനം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
ആ
അപ്പോൾ കുറച്ചധികം കാലത്തൊരു യാത്ര നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു.
അതെ അതെ, ലാലേട്ടൻ തന്നെയാണ് ഈ സിനിമ ഇത്രയും കാലം, അതായത് ഈ കഥയായിട്ട് ഞാൻ ഇത്രയും ട്രാവൽ ചെയ്യാനുള്ള എനർജി ഫസ്റ്റ് ലാലേട്ടൻ കേട്ടപ്പോൾ തുടങ്ങിയുള്ളതാണ്. അദ്ദേഹത്തിന് ഈ കഥ ഇഷ്ടപ്പെട്ടത് കൂടിയിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്കും ഇത് ഇനിയും എത്ര വേണേലും കൊണ്ടുപോകാന്നുള്ളൊരു കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴായാലും അദ്ദേഹത്തിന്റെ സംസാരത്തിലായാലും അദ്ദേഹം മറ്റു സുഹൃത്തുക്കളോട് ഈ കഥയെ കുറിച്ച് പറയുമ്പോഴായാലും പിന്നെ ഈ ഷൂട്ട് സമയത്ത് ഞങ്ങളോട് എല്ലാവരോടുള്ള അപ്രോച്ച് ആയാലും അദ്ദേഹം ഇങ്ങനെയായിരുന്നു. അതെന്തോ ഈ കഥയോടുള്ള ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
തരുൺമൂർത്തി എന്ന സംവിധായകൻ, അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം കൂടെ
തരുൺമൂർത്തിയാണ് ഈ സിനിമ ഇങ്ങനെ ആക്കിയത്. അവനെ കുറിച്ച് എന്താ പറയാ, അവൻ വന്നതിന് ശേഷമാണ് ഈ സിനിമയ്ക്ക് ഈ വലുപ്പം ഉണ്ടായത്, അല്ലെങ്കിൽ ഈ രീതിയിൽ ഈ സിനിമ മാറിയത്. എന്താ പറയാ, ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഈ ഒരു 2 വർഷം മറക്കാൻ പറ്റാത്തതാണ്. അതെനിക്കും പല രീതിയിൽ എക്സ്പീരിയൻസ് ആണ്. അവൻ നല്ല റൈറ്ററും കൂടിയിട്ടാണല്ലോ.
അതെ, ശോഭന മാമിനെയും ലാലേട്ടനും വീണ്ടും കൊണ്ടുവന്നു കുറെ വർഷങ്ങൾക്ക് ഇപ്പുറം.
ആ
ആ ഒരു കോംബോ വർക്ക് മീൻസ് ഇത്രയും കാലം നമ്മൾ ഒരുപാട് കണ്ട് മറന്ന ഒരു കോംബോ വീണ്ടും അവതരിപ്പിക്കുമ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് വർക്ക്
ഇല്ല ഇല്ല, എന്താ വെച്ചാൽ ശോഭന മാമിനെ കാസ്റ്റ് ചെയ്ത സമയത്ത് തുടങ്ങി, അല്ലെങ്കിൽ അവർ ഇദ്ദേഹം ഇത് ഈ സിനിമയിൽ ഉണ്ടെന്ന് അറിഞ്ഞ സമയം തുടങ്ങി പ്രേക്ഷകർ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ കോംബോ ഒരുപാട് ആളുകളുള്ളിൽ അപാരമായി ആഴത്തിൽ കിടക്കുന്നതാണ്. അത് ഞങ്ങൾ പിന്നീടാണ് മനസ്സിലായത്.
കിടക്കുന്നതാണ്. അതെ,
ഈ സിനിമയ്ക്ക് വേണ്ടി ആളുകൾ ഫാമിലി പ്രത്യേകിച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ അവരുടെ റെസ്പോൺസ് അല്ലെങ്കിൽ അവരുടെ ആകാംക്ഷ അതൊക്കെ ഈ ശോഭന മാം ലാലേട്ടൻ കോമ്പോനെ കുറിച്ചായിരുന്നു. അത് അവർക്ക് ഹാപ്പിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ പഴയ ലാലേട്ടൻ പുതിയ ലാലേട്ടൻ അങ്ങനെ ടേമിനെ കുറിച്ച് എന്താ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ലാലേട്ടൻ ഇത്തരത്തിലൊരു കഥാപാത്രം ചെയ്ത് കുറച്ച് നാളായി, അത് ചെയ്തു എന്നുള്ളൂ. കുറച്ച് നാൾക്ക് ശേഷം ലാലേട്ടൻ പുതിയ ലാലേട്ടനല്ലേ,
ലാലേട്ടനൊപ്പമുള്ള കോംബോ ഇനി തുടരുമോ?
തുടരണം,
തുടരട്ടെ എല്ലാ
തുടരട്ടെ.
സാറേ, ഈ സമീപകാലത്തിറങ്ങിയ മോഹൻലാലിന്റെ ചിത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഈ ചിത്രം ജനങ്ങൾ പറയുന്നത് സാർ തോന്നുന്നു.
അല്ല, അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കുന്ന ഞങ്ങൾ വിശ്വസിക്കുന്നു.
മോഹൻലാലിന്റെ സ്ഥിരം ശൈലികൾ കണ്ടു മടുത്തു എന്ന് പറയുന്ന ചില പ്രേക്ഷകരുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മോഹൻലാൽ കൊടുക്കുന്ന ഒരു സംഭാവന, അത് സാറാണ് ഈ ഉടമ അദ്ദേഹത്തെ മനസ്സിൽ കണ്ടുകൊണ്ട്.
അങ്ങനെയൊന്നുമില്ല, ലാലേട്ടന്റെ ശൈലികളൊന്നും മടുത്തെന്ന് എനിക്ക് തോന്നുന്നില്ല. മലയാളികൾ തന്നെ ലാലേട്ടൻ എന്ത് ചെയ്യുമ്പോഴും ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ലാലേട്ടൻ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ ഞങ്ങൾ ചെയ്തു കുറേ നാൾക്ക് ശേഷം, അതെല്ലാവരും ഇഷ്ടപ്പെട്ടു.
സാർ മനസ്സിൽ ശോഭനയും മോഹൻലാലും എന്നുള്ള ആ ഒരു സങ്കല്പം തന്നെയായിരുന്നു.
അതെ അതെ, ലാലേട്ടനോട് അതെ അതെ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ്.
മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന,
ശോഭന മാമിലേക്ക് വൈകിട്ടാണ് എത്തിയത്, പക്ഷേ ലാലേട്ടനുണ്ടായി.
പക്ഷെ മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന താരാ ജോഡികളാണ് മോഹൻലാൽ ശോഭന.
അതെ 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 അതെ.
കാലങ്ങൾക്ക് ശേഷം ഇറങ്ങിയത് തീർച്ചയായും ഇത് ജനങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ്.
Okay, thank you, thank you so much, thank you.